Hello guys, soul flame by revathiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് പയൽ റീഡിംഗ് ആണ്. ഫസ്റ്റ് പയൽ 333 എന്ന് പറയുന്ന നമ്പറാണ്, ഏഞ്ചൽ നമ്പറാണ് നമ്മൾ ഫസ്റ്റ് പയലായിട്ട് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ പയൽ 555 ആണ്. 555 എന്ന് പറയുന്ന ഏഞ്ചൽ നമ്പറാണ് സെക്കൻഡ് പയലായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായ സ്നേഹം ഉണ്ടോ, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം എന്ന് പറയുന്നത് യഥാർത്ഥമായ സ്നേഹമാണോ എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പയലിലേക്ക് പോകാം. 333 ആണ് ഫസ്റ്റ് പയലായിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ളത് സത്യമായിട്ടുള്ള സ്നേഹമാണോ, ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണോ എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കിയിട്ടുള്ളത്. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് വളരെയധികം ധാരാളം പ്രണയമുള്ള ഒരു വ്യക്തിയുടെ ഊർജമാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു അർത്ഥം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിലൂടെ മാത്രമാണ് എന്നുറച്ച് വിശ്വസിക്കുന്ന ഒരു ചിന്താഗതിക്കാരൻ അല്ലെങ്കിൽ ഒരു ചിന്താഗതിക്കാരിയാണ് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് ദൂരം യാത്ര ചെയ്ത് നിങ്ങളിലേക്ക് എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. അത്രയും ഒരു ദൂരത്താണ് ഈ വ്യക്തി ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ജോലി സംബന്ധമായിട്ടോ മറ്റാവശ്യങ്ങളൊക്കെ ആയിട്ടായിരിക്കണം ദൂരെയാണ് നിങ്ങളിൽ നിന്നും ഈ വ്യക്തി താമസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരണമെങ്കിൽ പെട്ടെന്ന് പോസിബിൾ ആകുന്ന ഒരു സാഹചര്യമല്ല. കുറച്ച് കൂടുതൽ യാത്ര ചെയ്തുകൊണ്ട്, കുറച്ചധികം മണിക്കൂറുകളോ ദിവസങ്ങളോ ഒക്കെ യാത്ര ചെയ്തുകൊണ്ട് വരേണ്ട ഒരു സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ വളരെ കുറച്ച് ചുരുക്കം ആൾക്കാരെ നമുക്ക് ട്വിൻ ഫ്ലെയിം ജേണിയിൽ ആയിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. എല്ലാവരും ട്വിൻ ഫ്ലെയിം ആണ് എന്നല്ല, പക്ഷേ കുറച്ച് ആൾക്കാരുടെ എനർജി നമുക്ക് ട്വിൻ ഫ്ലെയിം ആയിട്ടാണ് ലഭിച്ചിട്ടുള്ളത്.
അതുപോലെ തന്നെ ഈ വ്യക്തി വളരെയധികം സാഹസികമായിട്ടുള്ള കാര്യങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. ഇപ്പോൾ സാഹസികത നിറഞ്ഞ ഒരു ജീവിതമായിരിക്കാം ഈ വ്യക്തിക്ക് ഉണ്ടായിരിക്കുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടും ഒക്കെ ആയിരിക്കാം ജീവിച്ചു വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് എപ്പോഴും ഒരു റിവഞ്ച് എടുക്കുക, അല്ലെങ്കിൽ എന്ത് കാര്യവും ഒരു മത്സര ബുദ്ധിയോടുകൂടി ഏറ്റെടുത്തിട്ട് അതിനെ കീഴ്പ്പെടുത്തിക്കൊണ്ട് നന്നായി ഹാർഡ് വർക്ക് ചെയ്ത് അതിനെ കീഴ്പ്പെടുത്താനുള്ള ഒരു മനോഭാവം ഈ വ്യക്തിക്കുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതായത് എന്തിനേയും കീഴ്പ്പെടുത്താനുള്ള ഒരു മനഃശക്തി അത് ഈ വ്യക്തിക്ക് നന്നായി തന്നെയുണ്ട് എന്ന് നമുക്ക് കൃത്യമായി കാണാൻ കഴിയുന്നു. വളരെ ക്ഷമയുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. ഈ വ്യക്തി പുറകിലേക്ക് ചെറുതായി വലിയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം മുന്നോട്ട് അതിശക്തമായി കുതിക്കുവാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അതിന് യാതൊരു തരത്തിലുള്ള സംശയവും നിങ്ങൾക്ക് വേണ്ട. അതുമാത്രമല്ല, ഈ പേഴ്സൺ നല്ലതിനെ നല്ലതെന്നും മോശപ്പെട്ട കാര്യങ്ങളെ മോശമെന്നും പറയുകയും അത് വിളിച്ചു പറയുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അതായത് തെറ്റ് കണ്ടാൽ അത് തെറ്റാണെന്നും ശരി ഏതാണ് എന്നുള്ളത് തിരിച്ചറിയാനുള്ള ഒരു പ്രത്യേക തരം കഴിവും അതിനോടൊപ്പം തന്നെ സത്യസന്ധമായി മുന്നോട്ട് പോകണം എന്നാഗ്രഹിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ് ഈ വ്യക്തിക്കുള്ളത്. ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ളത് ധാരാളം പ്രണയം തന്നെയാണ്, സ്നേഹപരമായിട്ടുള്ള. കാരണം ജീവിതത്തിൽ അങ്ങനെ സ്നേഹമായിട്ട് സ്നേഹിക്കാനോ സ്നേഹിക്കപ്പെടാനോ ഒക്കെ ചിലപ്പോൾ ഒരു സാഹചര്യമോ ഭാഗ്യമോ ഒന്നും ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടില്ലായിരിക്കാം. അപ്പൊ അതിൻ്റേതായിട്ടുള്ളൊരു ഭാഗമായിട്ട് ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ മനസ്സറിഞ്ഞ് നന്മകൾ ചെയ്യുവാനും സഹായങ്ങളായിക്കോട്ടെ സ്നേഹിക്കുവാനും ഒക്കെ നിങ്ങളെയാണ് ഈ വ്യക്തി മനസ്സിൽ സങ്കല്പിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും നിങ്ങളെ മാറ്റി നിർത്താനോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ആഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങളോടൊപ്പം അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇത്രയാണ് നമുക്ക് ഫസ്റ്റ് പയൽ 333 എന്ന് പറയുന്ന ഫസ്റ്റ് പയൽ തിരഞ്ഞെടുത്ത ആൾക്കാരുടെ റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് സെക്കൻഡ് പയലിലേക്ക് പോകാം. 555 സെലക്ട് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണോ, നിങ്ങളോടുള്ള സ്നേഹത്തിൽ സത്യസന്ധതയുണ്ടോ എന്നുള്ളതാണ്. ഇപ്പൊ രണ്ടാമത്തെ പയല് 555 നമുക്ക് ലഭിച്ചിട്ടുള്ളത് വളരെയധികം കുറ്റബോധത്തോടു കൂടിയും വിഷമത്തോടു കൂടിയും ഇരിക്കുന്ന, ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയെയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്.
ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഇത്രയും ഒറ്റപ്പെട്ടു പോകുമെന്നും ജീവിതം ചോദ്യചിഹ്നം പോലെയാകുമെന്നും ഈ വ്യക്തി ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ധാരാളം കഴിവുകളുള്ള ഒരു വ്യക്തിയായിരിക്കാം ഈ പേഴ്സൺ. യാതൊരു തരത്തിലും മറ്റുള്ളവരുടെ വികാരങ്ങളെ അല്ലെങ്കിൽ സ്നേഹത്തെ ഒരു തരത്തിലും വില കൊടുക്കാതെ അഹങ്കാരമായിട്ട് മുന്നോട്ട് പോയ ഒരു വ്യക്തിയുടെ ഊർജമാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഈ വ്യക്തി ചില പാഠങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അത് ഈ വ്യക്തി ജീവിതത്തിൽ ചെയ്തിട്ടുള്ള മോശപ്പെട്ട കാര്യങ്ങൾ, മറ്റുള്ളവരെ വേദനിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു കാര്യത്തിലും ആത്മാർത്ഥമായിട്ട് നിൽക്കാതിരിക്കുക, അവനവൻ്റെ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക എന്നിങ്ങനെയുള്ള രീതിയിലാണ്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്കാണ് ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ വ്യക്തി ഒരിക്കലും വിഷമിച്ചിട്ടില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്നും ഈ വ്യക്തിക്ക് എപ്പോഴും പോസിറ്റീവാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ വ്യക്തി ഏറ്റവും കൂടുതൽ വിഷമിച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തിൽ തന്നെയാണ്. അപ്പൊ ഇവിടെ ഈ പേഴ്സൺ സ്വന്തമായിട്ട് തന്നെ നിങ്ങളിൽ നിന്നും അകന്നു പോയ ഒരാളാണ്. എനിക്ക് ഈ ഒരു ബന്ധം താല്പര്യമില്ല എന്ന് ഒരുപക്ഷെ നിങ്ങളുടെ മുഖത്ത് നോക്കി യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ പറഞ്ഞിട്ട് അകന്നു പോയ ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. പക്ഷെ അന്നേരത്ത് ആ ഒരു സമയത്ത് ഈ പേഴ്സൺ ഒരുപാട് പ്രാധാന്യമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അത് പണമാകാം, മറ്റു പല സന്തോഷമായിട്ടുള്ള കാര്യങ്ങളാകാം, എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിക്കുണ്ടായിരുന്നു. സുഹൃത്തുക്കളാകാം, ബന്ധുമിത്രാദികളാകാം. പക്ഷെ അതിലേക്ക് മതി മറന്നുകൊണ്ടാണ് ഈ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് പല കാര്യങ്ങളിലും നിങ്ങളിലേക്ക് വരാതെയും നിങ്ങൾ അങ്ങോട്ട് കൊടുത്തിരുന്ന സ്നേഹത്തിന്റെ ഒരു പകുതി പോലും നിങ്ങൾക്ക് ഇങ്ങോട്ട് തിരിച്ചു തരാതെയും ഒക്കെയാണ് ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് പെരുമാറിയിരുന്നത്. വളരെയധികം റഫായിട്ടാണ് ഈ വ്യക്തി പെരുമാറിയിരുന്നത്. ഇതിനെക്കുറിച്ച് ചിന്തിക്കുവാനോ മനസ്സ് തുറന്ന് ആലോചിക്കുവാനോ ഈ വ്യക്തി ഒരിക്കലും ശ്രമിച്ചിരുന്നില്ല. താൻ ചെയ്യുന്നത് തെറ്റാണെന്നും ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നും മറ്റുള്ളവർ പോലും പറഞ്ഞു കൊടുത്തിട്ട് പോലും അതിനെക്കുറിച്ച് ചിന്തിക്കാതെ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒന്ന് ഓക്കെ ഞാൻ ഈ ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ളൊരു ലെവലിലേക്ക് ഈ പേഴ്സൺ വന്നിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോ ഈ പേഴ്സൺ വളരെയധികം ഒറ്റപ്പെട്ടുകൊണ്ട് തന്നെ വേദനിച്ചിരിക്കുന്ന ഒരു ഊർജമാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു കാര്യത്തിലും ഈ വ്യക്തിക്ക് ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ വേദന, നിങ്ങളുടെ ദുഃഖം ഈ വ്യക്തിയുടെ ഹൃദയത്തിനെ പൊള്ളിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഈ വ്യക്തിയുടെ ഹൃദയത്തിനെ പൊള്ളിക്കുന്നു, ചുട്ടുപൊള്ളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ പേഴ്സൺ ഇപ്പൊ മനസ്സിൽ ചിന്തിക്കുന്ന എന്താന്ന് വെച്ചാല്, ഞാൻ എന്താണ് നേടിയത്, ഞാൻ എന്താണ് ഇതുകൊണ്ട് നേടിയത് ഈ പ്രണയത്തിൽ നിന്നും, അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചു അതിൽ നിന്നും ഞാൻ എന്ത് നേടി? ആ ഒരു കാര്യമാണ് ഈ വ്യക്തി അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിന്റെ മുന്നിൽ ഈ വ്യക്തിക്ക് ഉത്തരമില്ല. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തി പല കാര്യങ്ങളും ഇപ്പോൾ നിലവിൽ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ സന്തോഷിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിയുടെ മുന്നിലുണ്ട്. പക്ഷെ അതിലേക്കൊന്നും ഈ വ്യക്തിക്ക് ശ്രദ്ധ കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ ഈ വ്യക്തി ബഹുമാനിക്കാൻ പഠിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. സ്ത്രീകളെ ആണെങ്കിലും പുരുഷന്മാരെ ആണെങ്കിലും ഏതാണെങ്കിലും. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളോട് ഉണ്ടായിരുന്നത് ആത്മാർത്ഥ സ്നേഹം അല്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുന്നു.